നമസ്കാരം. കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഇന്നലെ ഒരു ITI കോളേജിൽ ചെന്നു. നമുക്കറിയാം, ഈ ക്യാമ്പസ് രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് ചിലപ്പോൾ ലക്കും ലഗാനുമൊന്നും കാണാതെ എന്തും വിളിച്ച് പറയും, ഏത് രീതിയിലും പ്രവർത്തിക്കും. കുറച്ച് അധികം മെച്യൂരിറ്റി കൈവരിക്കുമ്പോൾ യാഥാസ്ഥിതികത്വം മനസ്സിലാക്കി ഈ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ കയ്യിലുള്ളത് പലതും നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഒരു സംഭവം വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു എപ്പിക് റിപ്ലൈ എന്ന് തന്നെ പറയാവുന്ന ഒരു മാസ് ഡയലോഗ് കൃഷ്ണകുമാർ നടത്തുകയുണ്ടായി. അതായത് കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി NK പ്രേമേന്ദ്രനാണ്, LDF സ്ഥാനാർത്ഥി M മുകേഷാണ്. ഇരുവരുമായും നല്ല സൗഹൃദമുണ്ട്. ഇരുവരുമായി ഒന്നിച്ചിരുന്ന ഭക്ഷണവും കഴിച്ച് അതുപോലെ അവരുമായി നർമ്മവും പങ്കിട്ട് അവരുമായി ഒരു ഹസ്തദാനവും നൽകി പിരിയുന്ന രീതിയായിരിക്കും തെരഞ്ഞെടുപ്പിൽ. അത് കഴിഞ്ഞാലും പിന്നെയും ജീവിതം ബാക്കിയാണ്. ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിനിടയിൽ അടിപിടിക്ക് ഇടയിൽ ആരെങ്കിലും ആരെയെങ്കിലും അടിക്കുകയോ കുത്തുകയോ മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അതിൽ ഉണ്ടാകുന്ന നഷ്ടം എന്താണെന്ന് പറഞ്ഞാൽ, അതിൽ ഈ പ്രത്യേകമായ അക്രമ രാഷ്ട്രീയത്തിൽ പങ്കെടുത്ത വ്യക്തിക്കും ബുദ്ധിമുട്ടായിരിക്കും, അക്രമത്തിന് ഇരയായ വ്യക്തിക്കും ആജീവനാന്തം ബുദ്ധിമുട്ടായിരിക്കും. ഇരു കൂട്ടർക്കും നഷ്ടം മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പറയുന്ന നേതൃത്വം അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളായി വരുന്നവർ ആരും തന്നെ ഇവരുടെ ആരുടെയും വിശേഷം പിന്നീട് ആരായണം എന്നില്ല. അപ്പോൾ ഇവർക്കും ഇവരുടെ കുടുംബത്തിനും ഉണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് കൃത്യമായി ഒരു പിതാവെന്ന രീതിയിൽ, ഒരു ഗൃഹനാഥൻ എന്ന രീതിയിൽ കൂടി കൃഷ്ണകുമാർ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇതിവർക്കൊക്കെ മനസ്സിലാകുമോ എന്നുള്ളത് അറിഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമല്ല. പക്ഷേ അദ്ദേഹം കൊടുത്ത റിപ്ലൈ എന്ന് പറയുന്നത് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള, ആ സിറ്റുവേഷൻ ആപ്റ്റായിട്ടുള്ള ഒരു റിപ്ലൈ തന്നെയായിരുന്നു. അതിൽ അദ്ദേഹത്തിന് 100 മാർക്കും കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത്തരത്തിലുള്ള റിപ്ലൈ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മറുപടിയാണ് Kerala ആഗ്രഹിക്കുന്നത് പലപ്പോഴും. ഏത് സ്ഥാനാർത്ഥിയോ ആകട്ടെ, ആര് മത്സരിക്കുന്നതോ ആകട്ടെ, പക്ഷേ അണികൾക്കിടയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ ചായ്വ് എന്നത് അക്രമ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച്, ഒരു കണ്ണ് നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഉള്ള നഷ്ടങ്ങൾ ശരീരത്തുണ്ടായാലോ അതൊക്കെ ഉണങ്ങുക അല്ലെങ്കിൽ അതൊക്കെ തിരിച്ച് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രയാസപ്പെടുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. കൊല്ലത്ത് BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ആയതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചിത്രത്തിൽ ഇല്ലായിരുന്ന ഒരു സംഭവമായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥിത്വം. അതിലേക്കാണ് കൃഷ്ണകുമാറിനെ അവസാന ലാപ്പിൽ പരിഗണിച്ചത്. സാധാരണയായി തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ, അതായത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ മത്സരിക്കുന്ന രീതിയിലാണ് കൃഷ്ണകുമാറിനെ പരിഗണിക്കുക എന്നാണ് ആദ്യം നമ്മളൊക്കെ കരുതിയത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ഇവിടെ മത്സരിച്ച് ആന്റണി രാജുവിനോട് പരാജയപ്പെടുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നാണ് എല്ലാവരും കരുതിയെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനാർത്ഥിത്വം, അദ്ദേഹം നിലവിൽ കേന്ദ്ര മന്ത്രി കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനാർത്ഥിത്വം ഇവിടെ തിരുവനന്തപുരത്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും അതിനാൽ കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം ആദ്യം നൽകും എന്നുള്ളതൊന്നും ഉറപ്പില്ലായിരുന്നു. പക്ഷേ കൊല്ലത്തേക്ക് പരിഗണിക്കുകയും ചെയ്തു. പൊതുവേ BJPക്ക് 1 ലക്ഷം വോട്ട് പോലും സമാഹരിക്കാൻ കഴിയാത്ത കൊല്ലത്ത് കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയായിരിക്കും സ്വീകാര്യമാവുക എന്നതുകൂടി കാത്തിരുന്ന് കാണേണ്ടതാണ്.